ഇന്ത്യയെ ആണവായുധം കൊണ്ട് നശിപ്പിക്കുക, ഇസ്രായേലിനെ കത്തിക്കുക, ട്രംപിനെ കൊല്ലുക. അമേരിക്കയിൽ ദിവ്യബലി മധ്യേ വെടിയുതിർത്ത് പിഞ്ചുകുട്ടികളെ കൊലപ്പെടുത്തിയ ട്രാൻസ് വുമണിന്റെ തോക്കുകളിൽ കുറിച്ചിട്ട വാക്കുകളാണിവ. പിന്നിലാര്? അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാനുള്ള നോമിനേഷൻ കൊടുത്തപ്പോൾ മുതൽ ചില പ്രതിലോമ ശക്തികൾ ഡൊണാൾഡ് ട്രംപിനെ കൊന്നുകളയുവാൻ ഊഴം നോക്കി കാത്തിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പെൻസിൽവേനിയയിലെ ബട്ട്ലറിലെത്തിയപ്പോൾ ട്രംപിന്റെ ശിരസിലക്കാക്കി ഉതിർത്ത വെടി ചെവിക്ക് പുറകിൽ കൊണ്ടാണ് പോയത്. അതിന് പിന്നാലെ ട്രംപിന്റെ സുരക്ഷ ശക്തമാക്കിയെങ്കിലും വിടാതെ പിന്തുടർന്ന് പ്രതിയോഗികളിൽ ഒരുവൻ ട്രംപിന്റെ ഫ്ലോറിഡയിലെ ടെന്നസ് ക്ലബിനടുത്ത പെന്തക്കാട്ടിൽ മറഞ്ഞിരുന്ന് വീണ്ടും ട്രംപിനെ വധിക്കുവാൻ ശ്രമം നടത്തിയിരുന്നു. അതിനുശേഷം നടന്ന ഊർജിതമായ അന്വേഷണങ്ങളിൽ ട്രംപിനെ കൊന്നുകളയുവാൻ തക്കം പാർത്ത് കാത്തിരിക്കുന്ന ഡീപ് സ്റ്റേറ്റ് ശക്തികളെക്കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം യു എസിലെ മിനസോട്ടയിൽ മിനിയാപോളിസിൽ കത്തോലിക്ക പള്ളിയിൽ ദിവ്യബലി മധ്യേ സ്കൂൾ കുട്ടികൾക്ക് നേരെ അതിക്രൂരമായി വെടിയുതിർത്ത് എട്ടും പത്തും വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളെ കൊല്ലുകയും പതിനേഴ് കുട്ടികളെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ട്രാൻസ്ജെൻഡറായ കൊലപാതകിയുടെ യൂട്യൂബ് ചാനലിലെ ദൃശ്യങ്ങൾ ലോകത്തെ വീണ്ടും ഞെട്ടിക്കുകയാണ്. പിസ്റ്റൺ, ഷോട്ട്ഗൺ, റൈഫിൾ എന്നിവയുപയോഗിച്ചാണ് ആക്രമി കൊലപാതകങ്ങൾ നടത്തിയത്. ആക്രമിയുടെ യൂട്യൂബ് ചാനലിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള നിറത്തോക്കുകളുടെ മാഗസിനുകളിൽ burn Israel, nuke India, kill Trump now എന്നെല്ലാം കുറിച്ചു വച്ചിരുന്നു. കൂടാതെ വേർ is your God എന്നും ഫോർ the children എന്നും മാഗസിനുകളിൽ എഴുതിയിരുന്നു. വീഡിയോയ്ക്ക് പത്ത് മിനിറ്റ് ദൈർഘ്യമാണുള്ളത്. ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുക എന്ന്, ഇസ്രായേലിനെ കത്തിക്കുക എന്നതും കൂടാതെ ന്യൂക്ക് ഇന്ത്യ അഥവാ ഇന്ത്യയെ ആണവായുധം ഉപയോഗിച്ച് തീർക്കുക എന്നും ഈ വ്യക്തി കുറിച്ചിട്ടതാണ് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നത്. റോബിൻ വെസ്റ്റ്മാൻ എന്ന ഈ ട്രാൻസ്ജെൻഡർ മൂന്ന് തോക്കുകളുമായി മിനിയാപോളിസിലെ അനൗൺസിയേഷൻ കാത്തലിക് സ്കൂളിലെ പള്ളിയിലെത്തി ഡസൻ കണക്കിന് വെടി ഉതിർത്തതാണ് ഈ ദുരന്തങ്ങൾക്ക് കളമൊരുക്കിയത്. കുട്ടികളുടെ നേരെ നിറയൊഴിച്ച ശേഷം ഇയാൾ സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തുവെന്ന് കരുതുന്നു. പാർക്കിംഗ് സ്ഥലത്ത് പിന്നീട് മരിച്ച നിലയിലാണ് ഇയാളെ കണ്ടെത്തിയത്. വെടിവെപ്പ് നടത്തി ട്രംപിനെതിരായുള്ള പ്രതിഷേധങ്ങൾ വ്യക്തമാക്കുമ്പോൾ തന്നെ ഇസ്രായേലിനെ കത്തിക്കണമെന്നും ഇന്ത്യയെ ആണവായുധം ഉപയോഗിച്ച് നശിപ്പിക്കണമെന്നുമൊക്കെ ആഹ്വാനം ചെയ്യുന്ന ഈ ദൃശ്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഇസ്രായേലിനോടും ഇന്ത്യയോടും സ്ഥായിയായ വൈരാഗ്യബോധവും ശത്രുതയും വെച്ച് പുലർത്തുന്ന ഒരു ചിന്താധാരയിലേക്ക് തന്നെയാണ്. അത്തരം ചിന്തകൾ ലോകമെമ്പാടുമുള്ള യുവ മനസ്സുകളിൽ കത്തിക്കുവാൻ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ ശക്തികൾ വിജയിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ സംഭവം. ഈ ആക്രമണത്തിന് പിന്നാലെ ഇയാളുടെ റോബിൻ ഡബ്ല്യു എന്ന പേരിലുള്ള ഒരു യൂട്യൂബ് ചാനൽ അപ്രത്യക്ഷമാവുകയും അങ്ങേയറ്റം തീവ്രവാദപരമായ നീക്കങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന വീഡിയോകളെല്ലാം ഡിലീറ്റ് ആക്കുകയും ചെയ്തിരുന്നു.
ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത് ഈ ട്രാൻസ്ജെൻഡറെ മുൻപിൽ കൊണ്ട് നിർത്തിയുകൊണ്ടും ഇയാളുടെ സാമൂഹ്യ മാധ്യമങ്ങളെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടും ഇന്ത്യയുടെ ഇസ്രായേലിൻ്റെയും ട്രംപിൻ്റെയും പൊതുശത്രുക്കളായ ചിലർ കരുനീക്കങ്ങൾ നടത്തുന്നു എന്ന് തന്നെയാണ്. ഇസ്രായേലിനെയും ഇന്ത്യയെയും യുവമനസ്സുകളുടെ ശത്രുപക്ഷത്ത് നിർത്തുന്ന പ്രചരണങ്ങളിൽ ചില സംഘടിത ശക്തികൾ വ്യാപൃതരാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് റോബിൻ്റെ തോക്കുകൾ വ്യക്തമായി ലോകത്തോടും പ്രത്യേകിച്ച് ഭാരതത്തോടും വിളിച്ചു പറയുന്നത്. ഇതുകൂടാതെ ഈ ട്രാൻസ്ജെൻഡർ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന മറ്റൊരു വീഡിയോ കൂടെ ആക്രമണത്തിന് മുൻപേ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയിലെ പ്രധാനപ്പെട്ട കണ്ടന്റ് ക്രൈസ്തവീകതയെ അതിശക്തമായി എതിർക്കുന്നതും പൈശാചികതയെ പുകഴ്ത്തുന്നതും യഹൂദ വിരുദ്ധത പരമാവധി വ്യക്തമാക്കുന്നതുമായിരുന്നു. കൂടാതെ റോബിൻ വരച്ച തൻ്റെ തന്നെ ഒരു ചിത്രത്തിൽ താൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ പ്രതിബിംബമായി സാത്താനെ കാണുന്നതായും അതിൽ കിൽ your self kill എന്നും എഴുതി വെച്ചിരിക്കുന്നതായും കാണുന്നു. അമേരിക്കയെ ദേശീയതയിലേക്കും ക്രൈസ്തവ വിശ്വാസത്തിലും ബൈബിൾ അധിഷ്ഠിതവുമായ ഒരു പൂർവീകരണത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന ട്രംപ് അമേരിക്കയിൽ സ്ത്രീയും പുരുഷനുമെന്ന രണ്ട് ജെൻഡർ മാത്രമേ അനുവദിക്കൂ എന്ന് പ്രഖ്യാപിച്ച് എൽ ജി ബി ടി അജണ്ടകൾക്കെതിരെയും അബോർഷൻ വാദികൾക്കെതിരെയും നടപടി കഠിനമാക്കുമ്പോഴും അനധികൃത കുടിയേറ്റത്തിനെതിരെ നീക്കങ്ങൾ നടത്തുമ്പോഴും ട്രംപിന്റെ പ്രതിയോഗികൾക്ക് അദ്ദേഹത്തോട് വൈരാഗ്യമുണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ അവർ തന്നെ ഇസ്രായേലിൻ്റെയും ഒപ്പം ഇന്ത്യയുടെയും നാശം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ രണ്ട് രാജ്യങ്ങളുടെയും പൊതുശത്രുക്കൾ തന്നെയാണെന്ന് ഉറപ്പാണ്. എക്കാലത്തും ഇന്ത്യയുടെ ശത്രുവായി നിന്ന് ഇന്ത്യയുടെ നാശം കാണുവാൻ ആഗ്രഹിക്കുന്നവർ ലോകമെങ്ങും പരത്തുന്ന വിദ്വേഷ പ്രചരണങ്ങൾ ലക്ഷ്യം നേടുന്നു എന്നതിനാൽ തന്നെ ട്രാൻസ്ജെൻഡർ റോബിന്റെ പിന്നിൽ പതിയിരിക്കുന്ന ഇത്തരം ശക്തികളെക്കുറിച്ച് ജാഗ്രത പുലർത്തുക തന്നെ വേണം.